Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുകയാണ് ഹേഗിലെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി. അപൂർവങ്ങളിൽ അപൂർവമായിട്ടാണ് ഇത്തരം വിധി പ്രസ്താവങ്ങളൊക്കെ സാധാരണഗതിയിൽ പുറത്തു വരാറുള്ളത്. Israel പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം സ്വാതന്ത്ര്യമായതിനു ശേഷം ആദ്യമായിട്ടാണ് ആ രാജ്യത്തിലൊരു പ്രധാനമന്ത്രിക്കെതിരെ അറസ്റ്റ് വാറണ്ടുമായി അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി വിധി പ്രസ്താവം പുറപ്പെടുവിച്ചത് എന്നൊരു പ്രത്യേകതയുണ്ട്. ഇങ്ങനെ വിധി പ്രസ്താവം വന്നതോടുകൂടി മറ്റ് രാജ്യങ്ങളിൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് ഇതിന് മാറ്റത്തിരുത്തലുകൾ വരുത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ Israel ആരംഭിച്ചതായിരിക്കുന്ന വിവരം ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. അതിൽ പറയുന്ന കാര്യങ്ങൾ, Israel പ്രധാനമന്ത്രി നെതന്യാഹു, അതോടൊപ്പം തന്നെ പ്രതിരോധ മന്ത്രിയായിരുന്ന യോ ഗാലന്റ് ഇവർക്കെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുന്നു. കൂടെ ഫലസ്തീനിലെ ഗസയിൽ ഗസയുടെ ഹമാസിന്റെ നേതാവായ അല്ലെങ്കിൽ സൈനിക മേധാവിയായിട്ട് അറിയപ്പെടുന്ന മുഹമ്മദ് ദൈഫിനെതിരെയും അറസ്റ്റ് വാറണ്ട് ഇതിന്റെ കൂടെ തന്നെയുണ്ട്. പക്ഷേ മുഹമ്മദ് ദൈഫിന്റെ അറസ്റ്റ് വാറണ്ടുമായിട്ട് ബന്ധപ്പെട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നു. അദ്ദേഹം കൊല്ലപ്പെട്ടതായിരിക്കുന്ന വിവരം ഇതിനു മുൻപ് തന്നെ Israel സ്ഥിരീകരിച്ചിട്ടുണ്ട്. ദൈഫിനെ തങ്ങൾ കൊലപ്പെടുത്തിയിരിക്കുന്നു എന്ന കാര്യമാണ് Israel ഇന്റെ I D F സംഘം ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് തന്നെ പറഞ്ഞിരിക്കുന്നത്. ഗസയുടെ ഒരു പ്രാന്തപ്രദേശ ഭാഗങ്ങളിലെ ഏറ്റുമുട്ടലുമായിട്ട് ബന്ധപ്പെട്ട് കൊല്ല കൊല്ലപ്പെട്ടതാണ് എന്ന തരത്തിലാണ് അന്ന് I D F സംഘം ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ പുറത്തുവിട്ടത്. എന്നാൽ ഹമാസ് അത് സ്ഥിരീകരിക്കാത്തത് കൊണ്ട് ദൈഫ് ഇപ്പോൾ ജീവിച്ചിരിക്കുന്നുണ്ടോ ഇല്ലേ എന്ന കാര്യത്തിൽ വലിയ രീതിയിലുള്ള അഭ്യൂഹങ്ങൾ നിലനിൽക്കുന്നു. എന്നാൽ ജീവിച്ചിരിക്കുന്നതായിരിക്കുന്ന ഒരു രീതിയാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ പ്രസ്താവന പുറത്തു വന്നതോടുകൂടി മറ്റുള്ള ലോകരാഷ്ട്രങ്ങളും രാഷ്ട്രീയ നിരീക്ഷകരും ഇതിനെ കാണുന്നത്. അപ്പോൾ ജീവിച്ചിരിക്കാത്ത ഒരാൾക്കെതിരെ ഒരു അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുക എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഒരിക്കലും അത് ചെയ്യാത്തതാണ് എന്ന് പറയുമ്പോൾ ദൈഫ് ഇപ്പോൾ ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് ഏറെക്കുറെ ഉറപ്പാക്കുന്ന തരത്തിലാണ് ഈ വിധി പ്രസ്താവം കൂടി പുറത്തു വന്നത്. അതിൽ പറയുന്ന കാര്യങ്ങൾ, ഈ ഇങ്ങനൊരു വിധി പ്രസ്താവം പുറത്തു വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു വിധി പ്രഖ്യാപനം വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അതിന്റെ തുടർ നടപടികൾ എന്നതിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങളൊക്കെ അതിന് തുടർച്ചയായിട്ട് തന്നെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അംഗീകരിക്കുന്ന നൂറ്റി ഇരുപതോളം രാജ്യങ്ങൾ ലോകത്ത് നിലനിൽക്കുന്നുണ്ട്. അത് അംഗത്വമുള്ള രാജ്യങ്ങളായിട്ടാണ് പരിഗണിക്കുന്നത്. ഈ രാജ്യങ്ങളിൽ എവിടേക്കെങ്കിലും Israel ഇന്റെ പ്രധാനമന്ത്രി നെതന്യാഹുവോ അതല്ലെങ്കിൽ പ്രതിരോധ മന്ത്രി യോ ഗാലന്റോ യാത്ര ചെയ്താൽ അറസ്റ്റ് ചെയ്യാൻ അവിടെ വ്യവസ്ഥ നിലനിൽക്കുകയാണ്. ആ ഒരു നിയമം അവിടെ നിലനിൽക്കുന്നു. എന്നിട്ട് അറസ്റ്റ് ചെയ്തിട്ട് ഇവിടെ ഹേഗിലെ കോടതിക്ക് ഈ പ്രതികളെ കൈമാറണം എന്നുള്ളതാണ്. പ്രതിരോധ സ്ഥാനത്ത് ഇപ്പോൾ യഥാർത്ഥത്തിൽ യോഗാലൻഡ് ഇല്ല. പക്ഷേ കേസിന്റെ വിസ്താരവും വിചാരണയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് തീർച്ചയായിട്ടും ഇതിനോട് സഹകരിക്കൽ നിർബന്ധമാണ്. അത്യപൂർവമായ രീതിയിലുള്ള വിധികളാണ് പല ഘട്ടങ്ങളിലും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി പ്രസ്താവിക്കാറുള്ളത്. പ്രത്യേകിച്ച് രാജ്യ ഭരണാധികാരികളെ അറസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിന്റെ വിശദീകരണം കൃത്യമായ രീതിയിൽ പറയേണ്ടതുണ്ട്. അതിന്റെ ഓരോരോ ഭാഗവും ഓരോരോ ഭാഗവും കൃത്യമായ രീതിയിൽ വിശദീകരിച്ചുകൊണ്ട് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി വിധി പ്രസ്താവം പുറത്തു പുറപ്പെടുവിക്കുന്നതിനോടനുബന്ധിച്ച് തന്നെ പറയുന്നു. വംശഹത്യയാണ് നെതന്യാഹുവിനെതിരെ ആരോപിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനമായിരിക്കുന്ന കുറ്റം. അതോടനുബന്ധിച്ച് തന്നെ ജീവിച്ചിരിക്കുന്ന മനുഷ്യർക്ക് ഗസയെ പ്രതിനിധി ഗസയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ് വിശദീകരണങ്ങൾ പറയുന്നത്. മനുഷ്യർക്ക് നിത്യാവശ്യത്തിന് ആവശ്യമായിരിക്കുന്ന കുടിവെള്ളം, ഭക്ഷണം, മരുന്ന്, വസ്ത്രം, ജീവിതോപാധിയായിരിക്കുന്ന സംവിധാനങ്ങൾ ഇതെല്ലാം ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി തകർത്തിരിക്കുന്നു. ഏകദേശം അര ലക്ഷത്തോളം എന്ന് പറയുന്നുണ്ട്. മുപ്പത്തി നാലായിരത്തോളം മരണങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ട് ഗസയിലെ ആരോഗ്യ ഡിപ്പാർട്ട്മെന്റ്. എന്നാൽ അതോടനുബന്ധിച്ച് തന്നെ ഏകദേശം ഒരു പത്തായിരത്തോളം ആളുകളെങ്കിലും ബിൽഡിങ്ങിന്റെ അകത്ത് കുടുങ്ങിയിട്ട് കുടുങ്ങി മരണപ്പെട്ടവരുടെ മൃതദേഹം പുറത്തെടുക്കാൻ പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യവും ഗസയിൽ ഇപ്പം നിലനിൽക്കുന്നു. അങ്ങനെ അങ്ങനെ എല്ലാം കൂടി കൂട്ടുന്ന സമയത്താണ് സംഖ്യ വളരെ കൂടുന്നത്. ഇത് ഈ അടുത്ത കാലത്ത് അല്ലെങ്കിൽ ഒരു നൂറ്റാണ്ടിനിടയിൽ തന്നെ ആദ്യത്തെ സംഭവമാണ്. ഭക്ഷണം നിഷേധിച്ച്, വസ്ത്രവും വെള്ളവും മരുന്നും നിഷേധിച്ച് ഒരു സമൂഹത്തെ കൂട്ടക്കൊല ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഉത്തരവ് പുറപ്പെടുവിക്കുന്നതിന് സാമ്യമായിരിക്കുന്ന അല്ലെങ്കിൽ അതിന് താരതമ്യമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്തു എന്നുള്ളത്. അത് വ്യത്യസ്ത രേഖകളും റിപ്പോർട്ടുകളും വീഡിയോകളും പ്രഖ്യാപനങ്ങളും പത്രസമ്മേളനങ്ങളും എല്ലാം പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് മൂന്ന് ജഡ്ജിമാർ ഏകോപനത്തോടു കൂടി ഈ വിധി പ്രഖ്യാപിച്ചത്. ഇതിലുള്ള മറ്റൊരു വിഷയം പറയുന്നത്, നൂറ്റി ഇരുപത് രാജ്യങ്ങളുടെ പേരിൽ അല്ലെങ്കിൽ നൂറ്റി ഇരുപത് രാജ്യങ്ങളിൽ അമേരിക്കയും ഇസ്രായേലും ഹേഗിലെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിലെ അംഗത്വമുള്ള രാജ്യമല്ല. ഈ രണ്ട് രാജ്യം ഒഴിച്ച് നൂറ്റി ഇരുപത് രാജ്യങ്ങൾ, അതായത് ബ്രിട്ടനോ അമേരിക്ക, ബ്രിട്ടന്, ഫ്രാൻസ്, ഇറ്റലി ആ ഭാഗങ്ങളിലൊക്കെ പോയാലും അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അമേരിക്കയിൽ ഒഴിച്ച്, അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക കരാർ വ്യവസ്ഥ നിലനിൽക്കാത്ത രാജ്യമായതുകൊണ്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിക്ക് അമേരിക്കയിലേക്ക് മാത്രമേ യഥാർത്ഥത്തിൽ ഇപ്പോൾ പോകാൻ സാധിക്കുകയുള്ളൂ എന്ന തരത്തിലാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തന്നെ തങ്ങളുടെ രാജ്യത്ത് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി എത്തുകയാണെങ്കിൽ അറസ്റ്റ് ചെയ്യുമെന്ന് ന്യൂസിലാൻഡ് അടക്കമുള്ള ഒന്ന് രണ്ട് രാജ്യങ്ങൾ പറഞ്ഞത് വലിയ രീതിയിൽ വിവാദമായിരുന്നു. ലോകത്തെ ഏറ്റവും വലിയ ക്രിമിനൽ വൽക്കരണമുള്ള അല്ല ക്രിമിനൽ സ്വഭാവമുള്ള ഭരണാധികാരികൾ തങ്ങളുടെ രാജ്യത്തേക്ക് പ്രവേശിക്കാൻ പാടില്ലെന്ന് പല രാജ്യങ്ങളും തീരുമാനമെടുത്തു. യൂറോപ്യൻ രാജ്യങ്ങൾ ആ കാര്യത്തിലൊക്കെ ശക്തമായ രീതിയിൽ നിലപാട് പറഞ്ഞ രാജ്യങ്ങളാണ്. അതിൽ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ഈ പ്രഖ്യാപനം കൂടി വന്നത്.
ഈ നൂറ്റി ഇരുപത് രാജ്യങ്ങളിലെ ഓരോരോ ലിസ്റ്റും കൃത്യമായി പരിശോധിച്ചുകൊണ്ട് ആ രാജ്യങ്ങളിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് എയർപോർട്ടിൽ വെച്ചോ അകത്ത് വെച്ചോ തടയുകയോ അതല്ലെങ്കിൽ അറസ്റ്റ് ചെയ്തിട്ട് കോടതിയിൽ ഹാജരാക്കുകയോ ചെയ്യണം എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരവ്. അപ്പൊ ഇത് ഇതിനെ ഈ ഇത്തരമൊരു സംഭവം ഉണ്ടായതോടുകൂടി ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയപരമായിരിക്കുന്ന ഒരുപാട് വിഷയങ്ങൾ ഇതിന്റെ തുടർച്ചയായിട്ടുണ്ടായിരിക്കുന്നു. അതാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും വലിയ ഭയപ്പാടുണ്ടാക്കുന്ന കാര്യം. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ലോകരാജ്യം സന്ദർശിക്കുക എന്നുള്ളത് ഒരു താല്പര്യമുള്ള ഒരു വ്യക്തിയായിട്ട് നെതന്യാഹുവിനെ ആരും കാണുന്നില്ല. ലോക രാജ്യങ്ങൾ ഇങ്ങനെ പറന്ന് നടന്ന് സന്ദർശിക്കുന്ന ഒരു വ്യക്തിയായിട്ട് എവിടെയും കാണുന്നില്ല. അവർക്ക് ഏറ്റവും ആശ്രയിക്കുന്ന രാജ്യം എന്ന് പറഞ്ഞാൽ അമേരിക്കയാണ്. ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയുമായിട്ട് ഇതിന് ബന്ധമില്ല എന്നതിനാൽ അമേരിക്ക പോകുന്നതിനോ തിരിച്ചു വരുന്നതിനോ വിഷയമില്ല എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത്, ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയെ അറസ്റ്റ് വാറണ്ട് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി പ്രസ്താവിച്ചു കഴിഞ്ഞാൽ ആ രാജ്യത്തിലേക്ക് സൈനികമായിട്ടോ ആയുധമായിട്ടോ ഭക്ഷണ സംബന്ധമായിരിക്കുന്ന രീതിയിലോ സാമ്പത്തികപരമായിട്ടോ ഇടപെടൽ നടത്തുന്നതിന് വലിയ രീതിയിലെ വിലക്ക് അവിടെ വീഴും എന്നതാണ്. പല ഘട്ടങ്ങളിലും പല രാജ്യങ്ങളും വ്യത്യസ്ത രാജ്യങ്ങൾ ഇസ്രായേലിനെ ഈ യുദ്ധത്തിൽ സൈനികമായിട്ട് തന്നെ സൈനികമായിട്ടും ആയുധമായിട്ടും സഹായിച്ചിട്ടുണ്ട്. സൈനികർ നേരിട്ട് ഇടപെട്ടിട്ടില്ല എന്നുള്ളതല്ലാതെ മറ്റ് അതിന് സമാനമായിരിക്കുന്ന സഹായങ്ങൾ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് അതേപോലെ തന്നെ വലിയ രീതിയിലുള്ള ആയുധ സഹായം നൽകിയിട്ടുണ്ട്. അതിന് യൂറോപ്യൻ രാജ്യങ്ങൾ ഒന്നിന് ഒന്ന് മെച്ചമായ രീതിയിൽ തന്നെ ആയുധങ്ങൾ നൽകിയിട്ടുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. കപ്പൽ വഴിയും ആകാശം വഴിയും കരമാർഗം വഴിയും ഒക്കെ അവിടെ ആയുധങ്ങൾ എത്തിയിട്ടുണ്ട്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം അതിന് സങ്കീർണമായിരിക്കുന്ന വിഷയങ്ങൾ തീർക്കും. അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച ഒരു ഭരണാധികാരിയുടെ രാജ്യത്തേക്ക് തങ്ങൾ ആയുധം നൽകുക എന്നുള്ളത് ഭാവിയിൽ അവരെ പ്രതിക്കൂട്ടിലാക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ പോകും എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. നമ്മൾക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യത്തെ ഒരു നിയമ രീതി അനുസരിച്ച് നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്കറിയാൻ വേണ്ടി പറ്റും, അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച ഒരു ഒരു പ്രതിയെ തങ്ങൾ സംരക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളതിൽ ഓട്ടോമാറ്റിക്കായിട്ട് പ്രതിയാകും. അത് ഇതിനും ബാധകമാണ്. ഈ ബാധകമായതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതുവരെയുള്ള യുദ്ധവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രയാസം അനുഭവിക്കുന്ന ഒരു സ്ഥിതി ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. നൂറ്റി ഇരുപത് രാജ്യങ്ങൾക്കും ഈ നിയമം തുല്യ രീതിയിൽ ബാധകമാണ് എന്ന സ്ഥിതി വരുമ്പോൾ ഇസ്രായേലിനെ സഹായിക്കുന്ന ഒരു വിഷയത്തിൽ അവർ യഥാർത്ഥത്തിൽ പിന്നോക്കം പോകേണ്ട ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങളെത്തും. അപ്പോൾ ഇതിന്റെ ഒരു പത്ത് പതിനാലോളം പേജുള്ള ഒന്നാം ഭാഗം രണ്ടാം ഭാഗവും ആയിട്ട് ആയിട്ടുള്ള ഒരുപാട് വിശദീകരണങ്ങൾ അതിൻ്റെ കൂടെ പറഞ്ഞിട്ടുണ്ട്. ഇത് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു വിധി ഉണ്ടാകുന്നു, ഏതൊക്കെ രാജ്യങ്ങളാണ് ഈ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിലെ അംഗത്വമുള്ള രാജ്യങ്ങൾ, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വിധി പ്രസ്താവിക്കാനുള്ള കാരണം? സാഹചര്യങ്ങളെക്കുറിച്ചും അവസ്ഥയെക്കുറിച്ചും കൃത്യമായ രീതിയിൽ പ്രതിപാദിച്ചുകൊണ്ടാണ് വിധി പ്രസ്താവന വന്നത്. അപ്പോൾ ഇപ്പോഴത്തെ യുദ്ധ സാഹചര്യങ്ങൾ എന്ന് പറയുന്നത് സങ്കീർണമായിരിക്കുന്നതും പ്രതിസന്ധിപരമായിരിക്കുന്ന ഒരു സ്ഥിതിയിലുമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ Israel ഉള്ളത്. അവർക്ക് അതിജീവിക്കാൻ സാധിക്കുക എന്നില്ല എന്ന് മാത്രമല്ല, അവർക്ക് പ്രതിരോധിക്കാനും സാധിക്കുന്നില്ല. ശക്തമായിരിക്കുന്ന അക്ര ആക്രമണത്തിന് മുൻപിൽ അല്ലെങ്കിൽ പ്രതിരോധത്തിന് മുൻപിൽ അവർ തളർന്നിരിക്കുകയാണ്. ആ തളർന്നിരിക്കുന്ന തളർച്ചയ്ക്കിടയിലാണ് ഇങ്ങനെ ഒരു വിധി കൂടി വന്നത്. അതോടുകൂടി എന്തായി? ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിന് വലിയ രീതിയിലുള്ള സ്റ്റോപ്പ് മെമ്മോ അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് വരും എന്നുള്ളതാണ്. അപ്പോൾ ഇറക്കുമതിയും കയറ്റുമതിയുമായി ബന്ധപ്പെട്ട വിഷയത്തെ അത് സാരമായിട്ട് ബാധിക്കും. Israel ഇൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങൾ മറ്റു രാജ്യത്തേക്ക് ഇറക്കുമതി ചെയ്യുന്നതിനെ ഇത് ബാധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സർവ്വ മേഖലയിലും യഥാർത്ഥത്തിൽ പൂട്ട് വീണിരിക്കുന്ന ഒരു ദയനീയ അവസ്ഥയിലേക്ക് Israel എന്ന് പറയുന്ന രാജ്യം മാറിയിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറണ്ട് എന്ന് തീർച്ചയായിട്ടും നമ്മൾക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.